ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുഴുപ്പള്ളി ബീച്ചിൽ പോയതാണ്. അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് പത്ത് വയസ്സിന് താഴോട്ടുള്ള കുട്ടികളെ കയറ്റത്തില്ലെന്ന്. അതായത് ശങ്കരനും ശങ്കരിക്കും ഗായുവിനും കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ടാണ് കയറിയത്. അമ്മയും അച്ഛനും ചേട്ടനും പാറുവും അവിടെ കരയ്ക്കിരിക്കുക. അപ്പോൾ ബാക്കി ഞങ്ങൾ അഞ്ചു പേരും കൂടെ കയറി. അതായത് സനുവേട്ടനും ഷൈനി ചേച്ചിയും ഗൗരി ഞാനും എൻ്റെ ചേട്ടായും കൂടെ കയറിയത്. ഞങ്ങൾ ദേ നടന്ന് നടന്ന് അങ്ങ് അറ്റം വരെ പോകണം. അവിടെ പോയിട്ട് ദേ നല്ല രസമാണ് അവിടം വരെ ചെല്ലാൻ. നല്ലോണം ബാലൻസ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴും. നമ്മൾ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനെല്ലാം കുഴപ്പമില്ലായിരുന്നു, നമ്മൾ മാത്രമല്ലേ. ദേ അവർ കരയ്ക്കിരിക്കുന്നുണ്ട്, അവരെ കൈപൊക്കി കാണിക്കുവാണ് ഇവിടെ കിടന്ന്. ദേ ഇത് കണ്ടോ ബ്രിഡ്ജിൻ്റെ അത് നോക്കിക്കേ, അത് പൊങ്ങുന്നേ താങ്ങുന്നേ തിരമാല അടിക്കുമ്പോൾ. ദേ ചേട്ടായി വീഡിയോ എടുക്കുന്നത് ഞാൻ അറിഞ്ഞ പോലും ഇല്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ബാലൻസ് ചെയ്യുമായിരുന്നു. ദേ ഞാൻ അവിടെ നിന്ന് ഇപ്പം കറങ്ങി കളിക്കുവേ, വെറുതെ ഒരു രസം. നല്ല രസമായിരുന്നു കേട്ടോ. പിള്ളേർക്ക് കയറാൻ പറ്റില്ലല്ലോ. ദേ അമ്മയും അച്ഛനും ചേട്ടനും പാറുവും കൂടെ ഇപ്പം കയറുക. അവർ നാലുപേരും കൂടെ ഇപ്പം കയറാൻ പോയി. ശങ്കരനെയും ശങ്കരിയും ഗായുവിനെയും കയറ്റാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് അവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു മണ്ണിൽ കൂടെ ഓടിക്കാൻ പറ്റിയത്, ട്രക്ക് കണക്കത്ത. അതിനകത്ത് മൂന്ന് പേരെയും കയറ്റി ദേ ചേട്ടായി ഓടിക്കുക. മൂന്നുപേർക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി കേട്ടാ. അതിനകത്ത് കയറാൻ പറ്റാത്ത ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Tata, bye bye.